Kanchiyar J P M college M S W വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ വാഗമൺ പുള്ളിക്കാനത്ത് ഗ്രാമീണ പഠന ശിബിരം സംഘടിപ്പിച്ചു. പ്രവാഹ എന്ന പേരിൽ സംഘടിപ്പിച്ചിരിക്കുന്ന ക്യാമ്പ് ഏലപ്പാറ പഞ്ചായത്ത് പ്രസിഡന്റ് മറിയാമ്മ തോമസ് ഉദ്ഘാടനം ചെയ്തു.
സമൂഹത്തിന്റെ പ്രശ്നങ്ങളെയും പ്രതിസന്ധികളെയും മനസ്സിലാക്കി പഠിച്ച് അവയ്ക്ക് പരിഹാരം കണ്ടെത്താനുള്ള വഴിയൊരുക്കുക എന്ന കർത്തവ്യത്തിനപ്പുറം സമൂഹത്തിൽ ഇറങ്ങിയുള്ള പ്രവർത്തനമാണ് എം എസ് ഡബ്ല്യു വിദ്യാർത്ഥികളുടെ പഠനരീതി. കാഞ്ചിയാർ ലബ്ബക്കട J P M Arts and Science College M S W ഒന്നാം വർഷ വിദ്യാർത്ഥികളുടെ റൂറൽ ക്യാമ്പാണ് വാഗമൺ പുള്ളിക്കാനത്ത് വെച്ച് സംഘടിപ്പിക്കുന്നത്. ഏലപ്പാറ പഞ്ചായത്ത് പ്രസിഡന്റ് മറിയമ്മ തോമസ് ഉദ്ഘാടനം ചെയ്തു.
നിങ്ങളുടെ നിങ്ങളിന്നിവിടെ എത്തിച്ചേർന്നിരിക്കുന്ന നിങ്ങളുടെ പഠനത്തിന്റെ ഭാഗമായിട്ട് അവരുടെ പ്രശ്നങ്ങൾ നേരിട്ടറിയാനും അതുപോലെ തന്നെ ചെറിയ പ്രവർത്തനങ്ങൾ നമ്മുടെ മേഖലകളിൽ ചെയ്യാനുമായിട്ടാണ് ഈ ക്യാമ്പിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഈ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.
വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ വാഗമൺ ടൗണിൽ സേവന മനോഭാവം വിളിച്ചോതുന്ന ഫ്ലാഷ് മോബ് സംഘടിപ്പിച്ചു. തുടർന്ന് വാഗമൺ ടൗണിൽ ശുചീകരണം നടത്തി.
ആരിവളു അന്ത തുഞ്ചാനത്തുള്ള കൊമ്പത്തെ വമ്പത്തി ആരിവളു പണ്ട് ആദാമിനെ കൊണ്ടാപ്പിൾ തീറ്റിച്ച പെണ്ണിവളു അന്നേ ആണിന്റെ.
ഏഴ് ദിവസങ്ങളിലായിട്ടാണ് ക്യാമ്പ് നടക്കുന്നത്. മാലിന്യ ശേഖരണം, വിവിധ ബോധവൽക്കരണ ക്ലാസുകൾ, പച്ചക്കറിത്തോട്ട നിർമ്മാണം, അംഗനവാടി ക്ലീനിംഗ്, സ്കൂൾ വിദ്യാർത്ഥികൾക്കായി കായിക കോർഡിനേഷൻ, ഫുട്ബോൾ ടൂർണമെന്റ്, സാങ്കേതിക വിദ്യകളെ ആളുകൾക്ക് വീടുകളിൽ ചെന്ന് പരിചയപ്പെടുത്തൽ, സൂചനാ ബോർഡ്, ശുചീകരണം തുടങ്ങി വിവിധ പ്രവർത്തനങ്ങളും സംഘടിപ്പിച്ചാണ് ക്യാമ്പ് മുന്നോട്ട് പോകുന്നത്. ക്യാമ്പിന്റെ ഉദ്ഘാടന യോഗത്തിൽ വിവിധ ആളുകളെ ഉപഹാരം നൽകി ആദരിച്ചു. J P M Arts and Science College Principal Doctor Johnson V അധ്യക്ഷത വഹിച്ച യോഗത്തിൽ പുള്ളിക്കാനം സെന്റ് തോമസ് സീറോ മലബാർ ചർച്ച് വികാരി father Shinoj Kizhakkel, O S D sister Emily S, social work ഡിപ്പാർട്ട്മെന്റിലെ assistant professor doctor Reji K Eapen, head of department Reshma Elizabeth Cherian, commerce വിഭാഗം അധ്യാപകൻ ജോജിൻ Joseph, department coordinator Ashish Mathew, field work coordinator Akhila Mathew എന്നിവർ സംസാരിച്ചു. Idukki vision news, Vagamon.